ഞാൻ കൊണ്ടോട്ടി പോയപ്പോൾ ഒരു കടയിൽ കയറിയത് കേട്ടോ. ആ കടേൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എന്തെല്ലാം സാധനങ്ങൾ അതിനുള്ളിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞ് പറഞ്ഞാൽ തീരൂല, കാരണം അത്രയേ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ കൊണ്ടോട്ടിക്കാരൻ്റെ ഒരു കടയാണത്. കണ്ടോ, എന്തെല്ലാം സാധനങ്ങൾ, പിന്നെ ടോയ്സ്, അതുപോലെ ഫാൻസി വീട്ടുപകരണ സാധനങ്ങൾ, ബെൽറ്റ്, ടോയ്സ്, അതുപോലെ ബൊമ്മക്കുട്ടികൾ. ഇതിനുള്ളിലേക്കാണ് കയറി കഴിഞ്ഞൊരു സംഭവം കേട്ടോ. വീട് മുഴുവനായിട്ടൊന്ന് കണ്ടോക്കെ എന്തെല്ലാം സാധനങ്ങൾ ഇപ്പൊ അടുത്തൊന്നും നമ്മൾ കാണാത്ത സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതായത് എല്ലാം ഒരു കിടക്കയിലെന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും അടുക്കി ഒതുക്കി വെച്ചിട്ടുള്ള ദുനിയാവിൽ കിട്ടുന്ന സാധനം. ശരിക്കും ഒരു ചൈന മാർക്കറ്റ് ചെന്ന പോലെയാണ് ഒരു കടൻ്റെ ഉള്ളിലാണ് ഈ അവസ്ഥ കാണുന്നത്. ഇതൊരു ഗ്ലാസ്, നമ്മൾ മിററാട്ടോ, പക്ഷെ അത് പൊട്ടാത്തൊരു ഗ്ലാസ്സാണ്. ഗ്ലാസ് അല്ല, ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് സാധനമാണ്, പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ് ആ സാധനം. കണ്ടോ, ടോയ്സ് കാര്യങ്ങൾ വീടൊന്ന് മുഴുവനായിട്ട് കണ്ടു എന്തെല്ലാം സാധനങ്ങൾ ഇതിനുള്ളിലുള്ളത്. കോസ്മെറ്റിക്, ഇത്തറ്, ഫാൻസി വളകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാ. ഒരുപാട് സാധനങ്ങളൊന്നും പറയാൻ പറ്റണില്ല, കാരണം അത്രയും സാധനങ്ങളിത്. ഒന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്. ഫാൻസി കണ്ട ഹെയർ ക്ലിപ്സുകൾ, റബ്ബർ ഐറ്റംസ്, മുക്കുത്തികൾ, കമ്മലുകൾ, ഈ വക സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അടുത്തൊന്നും ഇതുപോലത്തെ ഒരു കടയിൽ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ഇനി പത്ത് കടയിൽ കയറിയാലും ഇത്രയും സാധനങ്ങൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടൂല, കാരണം അത്രയും കളക്ഷൻസാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കണ്ടില്ലേ? ഇത് ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ഗ്ലാസ് പറഞ്ഞ സാധനം. അതായത് മിറർ, നമ്മൾ കണ്ണാടി മുഖം നോക്കുന്ന കണ്ണാടിയാണത്. പൊട്ടാത്ത ഗ്ലാസ്, നിലത്തിട്ട പൊട്ടാത്തൊരു സംഭവമാണ്. അത് കണ്ടോ, ഫിനിഷിങ് ഒറിജിനൽ ഗ്ലാസ്സിനെ വെല്ലുന്ന ഒരു സംഭവമാണ് ഈ സാധനം. കണ്ടോ, ഇത് നമ്മൾ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടാവില്ല, ഗ്ലാസ് വീണാൽ പൊട്ടൂല. അത് ആ സാധനമാണ് ഇത് കാണുന്നത്. കണ്ടോ, ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ സ്പെഷ്യൽ അതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചതാണ്. അതേപോലെ ദാ ഈ സാധനം അതെന്താണെന്നുള്ള എനിക്ക് കറക്റ്റ് പേരറിയില്ല, പേരറിയാമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പഴയ ടാപ്പ്, റേഡിയോ കാര്യങ്ങളൊക്കെ കണ്ടോ, ആ ലാസ്റ്റ് വന്നൊരു ടാപ്പ് കണ്ടോ. ഇതൊക്കെയാണ് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതായത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ നമ്മൾ കളക്ട് ചെയ്തെടുത്ത് പോകും. ചെറിയ വിലയുള്ള, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. വലിയ റേറ്റില്ല, വലിയ കടകളിലൊക്കെ പോയി വലിയ വലിയ റേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ റേറ്റിലാണ് അവർ സാധനം കൊടുക്കുന്നവരെന്ന്. അതായത് കൂടുതൽ സാധനങ്ങൾ എടുക്കുന്നവർക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ സംഭവമാണ്. ഇതുണ്ട് കീ ചെയിനുകൾ. ഇപ്പോൾ അടുത്തൊന്നും ഇത്രയും കളക്ഷൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഒരു കടയിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും കളക്ഷൻസ് ഇതിലുണ്ട്. കീ ചെയിനുകൾ അത് മുഴുവനും. അതുപോലെ ബ്രേസ്ലെറ്റ്, സൺഗ്ലാസുകൾ. ശരിക്കും സൺഗ്ലാസിൻ്റെ കടയിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല, കാരണം അത്രയും കളക്ഷനാണ് ഈ കടയിൽ ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ, ഇത് ബ്രേസ്ലെറ്റ് ആണല്ലോ, സ്റ്റീലിൻ്റെ ബ്രേസ്ലെറ്റ് ആട്ടോ, വെയിറ്റുള്ള സാധനം കേട്ടോ. അതൊക്കെ ലോക്കൽ സാധനം അല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ അത് കണ്ടോ, മോതിരങ്ങൾ, നല്ല നല്ല മുത്ത് വെച്ച മോതിരങ്ങൾ, കല്ല് വെച്ച മോതിരങ്ങൾ, അതുപോലെ ബ്രേസ്ലെറ്റ്, നല്ല അടിപൊളി ബ്രേസ്ലെറ്റുകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് പിന്നെ അത്ര തൊട്ട് എല്ലാവിധ ബ്രാൻഡുകളും അത്ര ഇവിടെ കിട്ടുന്നുണ്ട്. ചെറിയ ബോട്ടിൽ അമ്പത് രൂപ നൂറ് രൂപ ആയിട്ട് അത്ര കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപയുടെ ഒരു അത്ര വാങ്ങിക്കഴിഞ്ഞാൽ ഒരു അത്ര ഫ്രീ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കടക്കാരൻ പറഞ്ഞിട്ട്. ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്, അത്ര ഫ്രീയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, അനുഭവമുണ്ട്.
അതുപോലെ ഇതാ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇതാ കാണുന്നത് കണ്ടോ, നല്ല ഡെക്കറേഷൻ സാധനങ്ങൾ, ചെടികൾ, ഷോക്കേസിൽ വെക്കാൻ പറ്റിയ സാധനങ്ങൾ, മാലകൾ, കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സ്, എല്ലാവിധ ടോയ്സുകളും ചെറിയ വിലക്ക് ചെറിയ സാധനങ്ങൾ ഇതാണ്. കമ്മലുകൾ, മുക്കുത്തികളുടെ ഒരുപാട് കളക്ഷൻസ് കണ്ടോ. ഇത്രയും കളക്ഷൻ നിങ്ങൾ ഏതെങ്കിലും ഫാൻസി കടയിൽ പോയി കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വിടാൻ കാരണം. കണ്ട ചെടികൾ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളാണ്, ഒറിജിനലിന് വെല്ലുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ, ചെറിയ വിലയുള്ള നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ചെടികളൊക്കെയാണത്. അത് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങൾ. കണ്ട ലിപ്സ്റ്റിക്സിൻ്റെ ഒരു ശേഖരണം കണ്ടാവും, നല്ല അടിപൊളി ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ട്, ഒരുപാട് കളറുണ്ട്. ഒരു ഫാൻസി കടയിൽ പോയാൽ അത്രയും കളക്ഷൻ നിങ്ങൾക്ക് കിട്ടൂല, അത്രയും കളക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ അതാ ടോയ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതാ കണ്ടു. ഇതെല്ലാം ഒരു കടൻ്റെ ഉള്ളിലല്ല, അല്ലാതെ നീണ്ടു വലിച്ചിട്ടുന്ന വലിയ വലിയ ഹാളിലല്ല, ചെറിയൊരു കടൻ്റെ ഉള്ളിലാണ് ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വിടുന്നത്. ഫാൻസി സാധനങ്ങൾ കണ്ടോ, ഒരു വീട്ടിലേക്ക് ആവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് കുട്ടികൾക്ക് ആവശ്യമായി, വലിയവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ, വളകൾ, കുപ്പി വളകൾ കണ്ടോ, ജിമിക്കി കമ്മലുകൾ, മൂക്കുത്തികൾ കണ്ടോ, കണ്ടോ മണി പേഴ്സുകൾ എന്നുണ്ട്. മണി പേഴ്സിൻ്റെ ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ട്. ചെറിയ വില എടുക്കുന്നുള്ളൂ, ചെറിയ പ്രോഫിറ്റ് എടുത്താണ് അവർ കച്ചവടം ചെയ്യുന്നത്. കാരണം അത്രയും കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്, നല്ല ഡീലിംഗ് ആണ്. ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പോകുന്നതാണ് അവിടെ നിന്നുള്ളത്. ഈ സാധനത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, പേര് അറിയാവുന്നവരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. അതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്, അല്ലാതെ കാഴ്ചക്ക് വെച്ചതല്ല. കണ്ടോ, നല്ല സാധനങ്ങൾ, ആർട്ടിഫിഷ്യൽ സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. കണ്ടോ, എന്തൊക്കെയാ സാധനങ്ങൾ എവിടേക്ക് വെച്ചെന്നുള്ളത് ചിലപ്പോൾ കടക്കാരന് തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല. കാരണം അത്രയും സാധനങ്ങൾ ഇതിനുള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, കത്തി, കത്രിക, സ്ക്രൂ ഡ്രൈവർ, മസാജർ, ആ ചെറിയ മസാജറൊക്കെ കണ്ടില്ലേ, അതുപോലെ കട്ടിങ് പ്ലെയർ കണ്ടോ, ഈച്ചപ്പെട്ടി കേട്ടോ, ഈച്ചപ്പെട്ടിയാണ് കാണുന്നത്, മുകളിൽ ഈച്ചപ്പെട്ടിയാണ് കാണുന്നത്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഇപ്പം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടോട്ടിയിലാണ് നിൽക്കുന്നത്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിലാണ് ഈ കടകൾ. ആർക്കെങ്കിലും വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ തരാം. ഓക്കെ, അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ, കണ്ടോ കുപ്പി വളകളൊക്കെ ഉണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.